പ്രശസ്ത നടിയും തമിഴ് സൂപ്പർ സ്റ്റാർ അജിത് കുമാറിൻ്റെ ഭാര്യയുമായ ശാലിനിക്ക് സർജറി. ഗുരുതരമായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് ശാലിനിക്ക് സർജറി വേണ്ടി വന്നത് എന്നാണ് പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ. ഇതറിഞ്ഞ് നിരവധി പേരാണ് പ്രിയ നടിക്ക് എന്ത് സംഭവിച്ചു എന്ന് കമൻറ്റുകൾ രേഖപ്പെടുത്തി വിവരങ്ങൾ അന്വേഷിക്കുന്നത്. അമർക്കളം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിച്ച അജിത്തും ശാലിനിയും പ്രണയത്തിലാകുകയും പിന്നീട് വിവാഹം കഴിക്കുകയുമാണ് ഉണ്ടായത്. രണ്ടായിരത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹം. തുടർന്ന് അഭിനയ രംഗത്ത് നിന്നും ശാലിനി മാറി നിൽക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കിടയിലേക്ക് തങ്ങളുടെ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുള്ള ശാലിനി പക്ഷേ അസുഖ വിവരങ്ങളൊന്നും തന്നെ പുറത്തു പറഞ്ഞിരുന്നില്ല. യഥാർത്ഥത്തിൽ ശാലിനിക്ക് എന്താണ് സംഭവിച്ചത് എന്നത് അടുത്ത കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും മാത്രമേ അറിയുകയുള്ളൂ. എന്നാൽ ശാലിനിയുടെ ഓപ്പറേഷൻ സമയത്ത് അജിത്ത് ആശുപത്രിയിൽ കൂടെ ഉണ്ടായിരുന്നില്ല എന്നും താരം തൻ്റെ പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു എന്നുമുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇത് ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം വൈകാതെ തന്നെ അജിത്ത് ആശുപത്രിയിൽ ശാലിനിയുടെ അടുത്തേക്ക് ഓടിയെത്തിയെന്ന വിവരവും പിന്നീട് പുറത്തു വന്നു. ശാലിനിക്ക് സർജറിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ആശുപത്രിയിൽ ഒരുക്കിയതിന് ശേഷം മാത്രമാണ് അജിത്ത് ഷൂട്ടിങ്ങിന് പോയത് എന്നും ശാലിനിയെ ചികിത്സിച്ച ഡോക്ടർമാരുമായി അജിത്ത് വീഡിയോ കോൾ ചെയ്ത് വിവരങ്ങൾ ഓരോന്നും അതത് സമയത്ത് അന്വേഷിക്കാറുണ്ടായിരുന്നു എന്നുമുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അജിത്തും ശാലിനിയും ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് ഇപ്പോൾ ശാലിനി തന്നെ തൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. രണ്ടുപേരും ഒരുമിച്ച് ആശുപത്രിയിൽ നിന്നും എടുത്ത ചിത്രങ്ങളാണ് ഇത്. ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നു. ശാലിനിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ വേഗം മാറട്ടെ എന്നും നിങ്ങളുടെ ഈ ബന്ധം എന്നും ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്നുമുള്ള കമൻറ്റുകളാണ് ഈ ചിത്രങ്ങൾക്ക് താഴെ ആരാധകർ എഴുതിയിരിക്കുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.